പ്രഗ്നൻ്റ് ആയതിന് ശേഷം ആദ്യമായിട്ട് വരുമ്പോൾ ചിലർക്കൊക്കെ സംശയം ചോദിക്കാറുണ്ട്, സ്കാനിങ് എപ്പോഴാണ് ഡോക്ടർ ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് കണ്ട് കഴിഞ്ഞ് പോസിറ്റീവായി കണ്ടു കഴിഞ്ഞാൽ അത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം നമ്മൾ വേഗം തന്നെ സ്കാൻ ചെയ്യും. അല്ലെങ്കിൽ ഒരു 6 വീക്സ് ടു 7 വീക്സിൻ്റെ ഉള്ളിൽ ചെയ്താൽ മതി. ഏകദേശം 7 വീക്സ് ആകുമ്പോഴാണ് ഹാർട്ട് ബീറ്റൊക്കെ ശരിക്കും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുകയുള്ളൂ. പക്ഷേ അതിൻ്റെ മുമ്പേ വയറുവേദനയോ അല്ലെങ്കിൽ ബാക്ക് പെയിനോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്ഷീണം കൂടുതലാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ സ്കാൻ ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ട്യൂബൽ പ്രഗ്നൻസി ഈയിടെയായിട്ട് വളരെയധികം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ട്യൂബൽ പ്രഗ്നൻ്റ് ആണെങ്കിൽ അത് പിന്നീട് അത് പ്രശ്നങ്ങളായി ചിലപ്പോൾ ജീവന് തന്നെ അപകടത്തിലാവുന്ന തരത്തിലായേക്കാം. എന്താ വെച്ചാൽ ട്യൂബൽ പ്രഗ്നൻസി പെട്ടെന്ന് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ ഉള്ളിൽ, അതായത് ഗർഭപാത്രത്തിൻ്റെ പുറത്താണ് ഗർഭം ഉണ്ടാവുന്നത്. ആ സമയത്ത് ആ ട്യൂബ് പൊട്ടിക്കഴിഞ്ഞാൽ ഉള്ളിൽ രക്തസ്രാവം ഉണ്ടാവുകയും പെട്ടെന്ന് BP കുറയും, പേഷ്യൻ്റ് പെട്ടെന്ന് കൊലാപ്സ് ആവുകയും ചെയ്യുന്ന പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും വയറുവേദന, എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ നമ്മൾ പ്രഗ്നൻ്റ് ആയാൽ തന്നെ ഉടനെ തന്നെ സ്കാൻ ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ 2 മാസം കഴിഞ്ഞാൽ ഒരു സ്കാനിങ് സാധാരണ ചെയ്യും. അതിൻ്റെ ശേഷം മൂന്നാമത്തെ മാസം, അതായത് 12 വീക്സ് ആകുമ്പോഴാണ് NT scan എന്ന പ്രത്യേക സ്കാൻ ചെയ്യേണ്ടത്. അത് കുട്ടിയുടെ ബുദ്ധിപരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. അത് ഡൗൺ സിൻഡ്രോം മറ്റുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ NT സ്കാനിൽ മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞ ഉടനെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ടത് വളരെ നല്ലതാണ്. അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീടുള്ള പ്രശ്നങ്ങൾ തടയാൻ കഴിയും. അതായത് അബോർഷൻ ആവാതിരിക്കാനും പിന്നെ ട്യൂബൽ പ്രഗ്നൻസി ഡിറ്റക്റ്റ് ചെയ്യാനൊക്കെ ഒരു ഡോക്ടറെ അടുത്ത് വന്നു കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്.